ഇല്ല, ഞാനതിനെപ്പറ്റി അങ്ങനെ ബോതേർഡ് ആയിട്ടില്ല. അത് അപ്പോൾ ഞാൻ അത് എന്തുകൊണ്ടെന്നുള്ളതിനെപ്പറ്റി എനിക്കറിയില്ല. അതിനെപ്പറ്റി ഞാൻ ബോതേർഡുമല്ല.
ആടുജീവിതത്തിലെ പ്രകടനത്തിന് പൃഥ്വിരാജിന് നാഷണൽ അവാർഡ് ലഭിക്കുമെന്ന് മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ പൃഥ്വിരാജിന് ഒരു സ്പെഷ്യൽ ജൂറി പരാമർശം പോലും ലഭിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ തന്റെ പ്രതികരണവുമായി പൃഥ്വിരാജ് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ദേശീയ അവാർഡ് കിട്ടാത്തതിൽ നിരാശയുണ്ടോ എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോഴായിരുന്നു പൃഥ്വിരാജിന്റെ പ്രതികരണം. പൃഥ്വിരാജിന്റെ വാക്കുകളിങ്ങനെ: അവാർഡ് കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അതിൽ ഞാൻ ബോധേഡുമല്ല. ആടുജീവിതം എന്ന സിനിമ ചെയ്യുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്ലസ്സി എന്ന സംവിധായകൻ മനസ്സിൽ കണ്ട പോലെ തന്നെ ആ സിനിമ പൂർണ്ണതയോടെ വെള്ളിത്തിരയിലെത്തിക്കുക. അത് മാക്സിമം ആൾക്കാർ തിയേറ്ററിൽ വന്ന് കാണുക, നിർമ്മാതാവിന് മുടക്കുമുതലെങ്കിലും തിരിച്ചു കിട്ടുക. അതെല്ലാം ആടുജീവിതം നിറവേറ്റി. അതിനപ്പുറം ഒരു ദേശീയ അവാർഡ് പോലും ഞങ്ങളുടെ ചിന്തയിൽ വന്നിട്ടില്ല. പിന്നെ ഈ അവാർഡ് കിട്ടാതിരുന്നതും നന്നായി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നതെന്നും ഒരു ചെറു ചിരിയോടുകൂടി പൃഥ്വി പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഒരു റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ പൃഥ്വിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ച സിനിമ കണ്ടാൽ അത് നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളും എന്നായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. കേരള സ്റ്റോറിക്ക് അവാർഡ് ലഭിച്ചതിനെയാണ് പൃഥ്വിരാജ് പരോക്ഷമായി സൂചിപ്പിച്ചത്. പൃഥ്വിരാജിന് ദേശീയ അവാർഡ് ലഭിക്കാത്തതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എമ്പുരാൻ സിനിമ അവാർഡ് നിർണയത്തെ എങ്ങനെയെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.